നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താ തപ്പുന്നതെന്നല്ലേ? ഈ ചിത്രത്തിൽ ഗാന്ധിജീനെ ആരെങ്കിലും തപ്പിയെടുത്താൽ ഒരു കുല പഴം സമ്മാനം. ഇവരുടെ ഗാന്ധിജി എവിടെ? നെഹ്റുവിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇല്ലാത്തതുകൊണ്ട് അത് പോട്ടെന്ന് വിചാരിക്കാം. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിന്റെ അന്ന് ഉപ്പിലിട്ടത് വിൽക്കാൻ ആ ഭാഗത്ത് വന്നിരുന്നു. എന്നാലൊരു ചെറിയ ഫോട്ടോ അങ്ങനെ ഉണ്ട്. പഴശ്ശിയൊക്കെ ഉണ്ടാ എന്റെ പൊന്നുമോനെ. കുറുമ്പ്രാട് താലൂക്കിൽ കരം പിരിക്കാനുള്ള അവകാശം ബ്രിട്ടീഷുകാർ എടുത്തു കളഞ്ഞപ്പോൾ ആദ്യം കമ്പനിക്കൊപ്പമാണെങ്കിലും പിന്നെ കമ്പനിക്കെതിരായ ബഹുമാനപ്പെട്ട പഴശ്ശിരാജ അടക്കമുള്ള ആളുകൾ ഇതിനകത്തുണ്ട്. എന്നിട്ടും മക്കത്തുനിന്നേ ഇവിടെ വന്ന് ഗാന്ധിജിയുടെ റൈറ്റ് ഹാൻഡായിട്ട് ഇന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പ്രഥമ സ്ഥാനം വഹിച്ച അബുൽ കലാം ആസാദൊന്നുമില്ല. ആ, അതൊന്നില്ലെങ്കിൽ പോട്ടെ, അത് പോട്ടെ. ഗാന്ധിജി എവിടെയാണ്? ഗാന്ധിജി ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഗാന്ധിജി ഉണ്ടോ? ഗാന്ധിജിനെ കണ്ടെത്തുന്നവർക്ക് ഒരു കുല പഴം സമ്മാനം. വേമ്പ വേമ്പ, ആരെങ്കിലും ഉണ്ടാ? ഗാന്ധിജി എവിടെ ഉള്ളത്? വേഗം കണ്ടെത്തിക്കോ. അടുത്ത ഇത് 2025-ലാണ്. 2026 ആകുമ്പോഴത്തേക്കും ശ്രീജിത്ത് പണിക്കർ, രാമസിംഹൻ, ആരിഫ് ഹുസൈനൊക്കെ ഇതിനകത്ത് വരും. അതുകൊണ്ട് ഗാന്ധിജിനെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തപ്പിയെടുത്തു.